Wayanad D C C അധ്യക്ഷൻ എൻ ഡി അപ്പച്ചൻ രാജിവെച്ചു. എൻ എം വിജയന്റെ ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങളിൽ ആരോപണ വിധേയനായിരുന്നു. രാജിക്കത്ത് കെ പി സി സിക്ക് കൈമാറി. ടി ജെ ഐസക്കിന് പകരം ചുമതലയാണ്. ജോഷില ചേരുകയാണ്. ജോഷില, പിടിച്ചു നിൽക്കാൻ എൻ ഡി അപ്പച്ചൻ പരമാവധി ശ്രമിച്ചു, പക്ഷേ വിജയിച്ചില്ല. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ എൻ ഡി അപ്പച്ചൻ പറഞ്ഞത് ഞാൻ മാറിയാൽ മാത്രമേ, ഞാൻ തീരുമാനിക്കണം ഡി സി സി പ്രസിഡന്റ് സ്ഥാനം മാറണമെങ്കിൽ എന്നുള്ളതായിരുന്നു. എന്നാൽ എൻ ഡി അപ്പച്ചൻ ഇന്ന് പറഞ്ഞത് ഞാൻ അറിഞ്ഞില്ല, കെ പി സി സി നേതൃത്വം എന്നെ വിളിച്ചറിയിച്ചിട്ടില്ല ഈ കാര്യം എന്നുള്ളതാണ്. അദ്ദേഹം ഒന്നും അറിയില്ല എന്നുള്ള കാര്യമാണ് പ്രതികരിച്ചത്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ മുഴുവൻ നിരാശയുണ്ടായിരുന്നു എന്നുള്ളതാണ്. കെ പി സി സി നേതൃത്വത്തിന് ഇത് ചെയ്യാമായിരുന്നു. കാരണം പന്ത്രണ്ട് വർഷത്തിലേറെയായി ഡി സി സി പ്രസിഡന്റായി നിലനിൽക്കുന്ന ഒരാൾ, അതിനു മുൻപ് എത്രയോ വർഷങ്ങളായി വയനാടിന്റെ രാഷ്ട്രീയത്തെ, കോൺഗ്രസ് രാഷ്ട്രീയത്തെ നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ. പക്ഷേ അദ്ദേഹത്തിനെതിരെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം ഡി സി സി പ്രസിഡന്റ് ആയിരിക്കുന്ന കാലത്ത് തന്നെയാണ് എൻ എം വിജയന്റെ മരണം സംഭവിക്കുന്നത്. ആ കേസിൽ അദ്ദേഹം രണ്ടാം പ്രതിയാണ്, അറസ്റ്റിലായിരുന്നു. ഇതൊക്കെ തന്നെ വലിയ പ്രശ്ന വിഷയങ്ങളായി നിലനിൽക്കുന്നുണ്ട്. ദേശീയ നേതൃത്വത്തിന്റെ ശ്രദ്ധ പതിയുന്ന ഒരു മണ്ഡലം കൂടിയാണ് വയനാട് മണ്ഡലം. പ്രിയങ്ക ഗാന്ധി ഇടയ്ക്കിടെ സന്ദർശനം നടത്തുന്ന സ്ഥലം. പ്രിയങ്ക ഗാന്ധി എപ്പോൾ വയനാട് സന്ദർശിക്കുമ്പോഴും ഇവിടെ വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സമയം കൂടിയാണ്. എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്ന് വലിയ കോലാഹലങ്ങൾ ഉണ്ടായതാണ്. അതേസമയം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം ജോസ് നല്ലേടം ആത്മഹത്യ ചെയ്തത്. അത് പ്രിയങ്ക ഗാന്ധി മണ്ഡലത്തിലെത്തിയ ദിവസം തന്നെയാണ്. അടുത്ത ദിവസം തന്നെയാണ് എൻ എം വിജയന്റെ മരുമകൾ ആത്മഹത്യക്ക് ശ്രമിച്ചത്. കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചുകൊണ്ട് കോൺഗ്രസ് നിനക്കിത ഒരു ഇര കൂടി എന്ന് പറയുകയായിരുന്നു. ഇങ്ങനെ നിരന്തരം കോൺഗ്രസ് പ്രവർത്തകർ ആത്മഹത്യ ചെയ്യുന്ന സംഭവം വയനാട്ടിലുണ്ടാകുന്നു. അതുപോലെ തന്നെ പരസ്പരം ചളിവാരി എറിയുക മാത്രമല്ല, പരസ്പരം അഴിക്കുള്ളിലാക്കുന്ന അവസ്ഥ വരെ, അത് ജയിലിനുള്ളിലാക്കുന്ന അവസ്ഥ വരെ, സഹപ്രവർത്തകരെ അത്തരത്തിലൊരു രീതിയിലേക്ക് കൊണ്ടുപോകുന്ന അവസ്ഥ വരെ കോൺഗ്രസിനുണ്ടാകുന്നു. കോൺഗ്രസ് അതിന്റെ ഏറ്റവും സംസ്കാരശൂന്യമായ അല്ലെങ്കിൽ അധപ്പതനത്തിലേക്ക് കടക്കുന്ന കാഴ്ചയാണ് വയനാടിനെ സംബന്ധിച്ചിടത്തോളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വയനാടിനെ മാത്രമല്ല കെ പി സി സി നേതൃത്വത്തെ ബാധിക്കുന്നു. യഥാർത്ഥത്തിൽ എൻ എം വിജയൻ എന്തിനാണ് ആത്മഹത്യ ചെയ്തത് എന്ന് ചോദിച്ചാൽ കോഴ വാങ്ങി നിയമനം നടത്തിയതുമായി ബന്ധപ്പെട്ടാണ് എന്നുള്ള ചോദ്യം അത് അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. എൻ ഡി അപ്പച്ചനെ മാറ്റിയാലോ I C ബാലകൃഷ്ണനെ മാറ്റിയാലോ ഒന്നും തന്നെ ആ ചോദ്യം മറഞ്ഞു പോകില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം.